നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിൽ പോയതിനെ വിമർശിക്കുന്നത് അത് ഒരു ചീപ്പായ ഒരു പരിപാടിയാണോ?
ഞാനല്ല വിമർശിച്ചത്, എന്നെ എന്നെ കുറിച്ചല്ല പറഞ്ഞത്. കാറ് കയറിയതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, കാറ് കയറിയതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോൾ കേരളത്തിലെ മതേതരത്വം, ഞാൻ വെള്ളാപ്പള്ളിയുടെ പേരും പറഞ്ഞില്ല ആ യോഗത്തിൽ, ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. നടത്തിയപ്പോ ആ ആൾക്ക് പിറ്റേ ആഴ്ച പോയി പൊന്നാടയിട്ടു മുഖ്യമന്ത്രി. എന്ത് മെസ്സേജാണ് കൊടുക്കണം? നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചു. ഭയങ്കരമായൊരു വർഗീയ പരാമർശം അദ്ദേഹം നടത്തി. ഞാൻ അതിനെ എതിർത്ത് അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുതെന്നാ പറഞ്ഞത്. ഗുരു എന്താണ് പറഞ്ഞത് അതിന് വിരുദ്ധമായിട്ടാണ് പറയരുത്, അത് പറയരുതെന്ന് പറഞ്ഞു. ആ ആളെ പിറ്റേ ആഴ്ച പോയി പൊന്നാടയിട്ട് അങ്ങനെ പറയുന്ന ഒരാൾക്ക് മതേതരത്വത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ, എന്റെ മുമ്പിലിരുന്ന് ഒരു മണിക്കൂർ മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ് മതേതരത്വത്തെക്കുറിച്ച്, ഇടതുപക്ഷത്തെക്കുറിച്ച്, ഇടതുപക്ഷത്തിന്റെ സമീപനത്തെക്കുറിച്ച്. ഞാൻ പറഞ്ഞത് അത് പറയാനുള്ള അവകാശമില്ല, അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ് മതേതരത്വത്തെ പറ്റി പ്രസംഗിക്കാൻ എളുപ്പമാണ് അല്ലേ? എന്നിട്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. സംഘപരിവാറിന്റെ വഴിയിലൂടെ പോകണം. എ കെ ബാലന്റെ പ്രസ്താവന, ഞാൻ പറഞ്ഞ ബി ജെ പിക്കാർ പ്രസ്താവന കണ്ടു. ഇത് ഇന്നും രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു. ബി ജെ പിക്കാരത് പണ്ടുപോലെ ചെയ്യുന്ന നമുക്കൊരു വിസ്മയമില്ല. പക്ഷെ സി പി എം പോലത്തെ ഒരു പാർട്ടി അതിന്റെ നേതാവും എന്താ പറയുന്നത്? എന്താ പറഞ്ഞത്? ജമാ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. വർഗീയ പ്രസ്താവനയാണ്. നാൽപ്പത്തിരണ്ട് കൊല്ലം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയായിരുന്നു. അന്ന് ഒരുപാട് കാലം സി പി എം ഭരിച്ചിട്ടുണ്ട്. സി പി എം ഭരിച്ച കാലത്ത് ജമാഅത്തെ ഇസ്ലാമി കൂടെയുള്ളപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചത്. ആണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കാം. സി പി എം ഭരിച്ച കാലത്തൊക്കെ ജമാഅത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം.
ഈ ഹിന്ദു ഐക്യവേദി നേതാവേ ആർ വി ബാബു അങ്ങേക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലൊക്കെ അങ്ങ് സംഘപരിവാർ സഹായം തേടിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പിന്നീട് അദ്ദേഹം ആവർത്തിച്ച് ചില ചിത്രങ്ങളും പുറത്തുവിടുകയൊക്കെ ചെയ്തു.
ഇത് കൈ കൈരളിക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ആ സംഘപരിവാർ സഹായം എന്തിനാ ഇവിടെ പറവൂര്? ഇവിടെ ഉണ്ടായില്ലല്ലോ അവര്, അവരിവിടെ ഉണ്ടായില്ലല്ലോ, അവർക്കിവിടെ വോട്ട് പോലും ഇല്ലല്ലോ, ഉണ്ടായില്ലല്ലോ.
അല്ല അങ്ങ്
ഞാനൊക്കെ നല്ല മാർജിനിലാണ് ജയിക്കുന്നത് എല്ലാ പ്രാവശ്യവും. ഏതെങ്കിലും ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് എനിക്ക് അനുകൂലമായിട്ട് പറയോ? കാരണം ഞാൻ വർഗീയതക്കെതിരായി കടുത്ത സ്റ്റാൻഡ് എടുക്കുന്ന ആളാ. ഇപ്പൊ നിക്ക്, ഇപ്പൊ സി പി എം പറയണത് ഇതാണ്, ഈ വാചകമാണ് പറയുന്നത്. ബി ജെ പി പറയണത് എന്താ? ബി ജെ പി പറയുന്നത് ഞാൻ ഹിന്ദു വിരുദ്ധനാണെന്നാണ് പറയുന്നത്. ഹിന്ദു വിരുദ്ധനാണെന്ന്. രണ്ടോട്ടും എനിക്ക് B J P C P M സ്ഥാന B J P B D J സ്ഥാനാർത്ഥിയെ നിർത്താതെ ആ വോട്ട് മുഴുവൻ രണ്ടാമത് വരുന്ന, അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മറിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത്? ഇതാണ് വർഗീയതക്കെതിരായ നിലപാട്. സെക്യുലർ പൊസിഷനിങ് ആണ്, സെക്യുലർ പൊസിഷനിങ് ആണ്. ഒരു വെള്ളവും ചേർക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും സാരമില്ല.
അല്ല അങ്ങ് ഗോദ
തെരഞ്ഞെടുപ്പിൽ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഇത് നേരിട്ട ആളാ ഇവിടെ. അന്ന് ഞാൻ പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു, മുന്നിൽ നിന്ന് വെട്ടേറ്റ് മരിച്ചാൽ വീരാളി പട്ട് പുതച്ച് കിടക്കും വർഗീയതയുമായിട്ടുള്ള പോരാട്ടത്തിൽ. ഇവിടെ പ്രസംഗിച്ച ആളാ ഞാൻ. രണ്ടായിരം കേക്ക്, ഞാൻ പറയണ കേക്ക്, നിങ്ങൾ ഇത് കൈരളിക്ക് എന്താ എത്ര ധൃതി?
അല്ല അത് ചില ചിത്രം പുറത്തു വന്നു.
രണ്ടായിരത്തി പതിനാറിൽ ഈ പറവൂരിൽ നിന്ന് ഞാൻ പ്രസംഗിച്ച ആളാ. എനിക്കെതിരായി വർഗീയ ശക്തികളെല്ലാം ഒന്നുചേർന്നു എന്നെ തോൽപ്പിക്കാൻ. ഞാൻ പറഞ്ഞു, വർഗീയതയുമായി ഏ കോംപ്രമൈസ് ഇല്ല. വർഗീയതയുമായി നേരിട്ട് ഏറ്റുമുട്ടി മരിച്ചു കിടന്നാലും വീരാളിപ്പട്ട് പുതച്ചു കിടക്കും, പുറകിൽ നിന്ന് വെട്ടേറ്റ് മരിക്കില്ല എന്ന്. അതായത് ഞാൻ ഓടൂല, വർഗീയതയുമായി പോരാടുമ്പോൾ ഓടൂല, ഞാൻ പുറകിലേക്ക് ഓടൂല എന്ന് പരസ്യമായി പ്രസംഗിച്ചിട്ട് ഇനി എന്നെ തോൽപ്പിക്കാൻ വന്ന വർഗീയ ശക്തികൾക്കെല്ലാം ഈ പറവൂരിലെ ജനത ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം തന്ന് എന്നെ വിജയിപ്പിച്ച. പറവൂരിൽ ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ഒന്ന് കണക്ക് പാർട്ടിക്കാരോട് ചോദിക്കുക, കൈരളിക്കാരൻ പോയി.
അല്ല, അപ്പൊ ചിത്രം പുറത്തു വന്നല്ലോ ഗോൾവാൾക്കറുടെ
ഈ എൻ
എന്തുകൊണ്ടാണ് താങ്കൾ മാത്രം ഇങ്ങനെ വെള്ളാപ്പള്ളി ലക്ഷ്യം വെക്കുന്നത്?
ഫോട്ടോയില്.
ഞാൻ വെള്ളാപ്പള്ളി ഒന്നും ലക്ഷ്യം വെച്ചില്ല, ഞാൻ വർഗീയതയാണ് ലക്ഷ്യം വെച്ചത്.
അല്ല, താങ്കൾ മാത്രം എന്തുകൊണ്ടാണ്
താങ്കളെ
താങ്കളെ വെള്ളാപ്പള്ളി എന്തുകൊണ്ടാണ് നിരന്തരം ലക്ഷ്യം വെക്കുന്നത്?
വെള്ളാപ്പള്ളി?
അതെനിക്കറിയത്തില്ല. അദ്ദേഹം പണ്ടും എനിക്കെതിരായി സംസാരിച്ചിട്ടുണ്ട്,
വെള്ളാപ്പള്ളി ഇപ്പൊ പറയുന്നത് ഈ രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ മറ്റാരും അപ്പൊ അദ്ദേഹത്തെ
മറ്റാരുമായിട്ടും പ്രശ്നമില്ലെന്നാണ് പറയുന്നത്.
അതെനിക്കറിയത്തില്ല, അതെനിക്കറിയാം.
വർഗീയവാദി എന്ന് പറയുന്നില്ല, താങ്കൾ മാത്രമാണ്.
ഞാൻ ഞാൻ വർഗീയവാദി എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു വർഗീയത പറയരുത്. നിങ്ങൾ പറയാ വർഗീയത പറഞ്ഞില്ലേ, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞില്ലേ, അത് പറയരുത്. അത് ആര് പറഞ്ഞാലും പറയും. നിങ്ങൾ എന്റെ ചരിത്രം പരിശോധിച്ചു, ഞാൻ ആര് പറഞ്ഞാലും ഞാനത് പരിശോധിച്ചിട്ടുണ്ട്.
ഈ വെള്ളാപ്പള്ളി ആവർത്തിക്കുന്നത് S N D P N S എസിനെയും തമ്മിൽ തല്ലിച്ചത് ലീഗാണെന്നും ആ ലീഗിന് അങ്ങ് പിന്തുണ
S N D P N S എസും തമ്മിലത്തെ ബന്ധം വേർപെടുത്ത ലീഗിന് എന്ത് റോളാണ്? എന്ത് ഞാൻ എന്തിനാ ലീഗിനെ വലിച്ചെടുക്കണേ?
ഈ സംവരണ
മുസ്ലിം ലീഗ് ഞങ്ങളുടെ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. S N D P N S എസും തമ്മിലുള്ള ഐക്യം ലീഗിന് എങ്ങനെ തകർക്കാൻ പറ്റുക? പറയുന്നതിൽ എന്താ ലീഗ് എങ്ങനെ S N D P N S എസും തമ്മിൽ യോജിക്കുന്നതിന്റെ അടുത്ത് ലീഗിന് എന്ത്
മുഖ്യമന്ത്രിയുടെ നാവായി
ഈ സംവരണ വിഷയത്തിൽ ഉൾപ്പെടെ ലീഗ് തെറ്റിദ്ധ
റോളാണ്? ഏ
താങ്കൾ പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നാവായിട്ടാണ് വെള്ളാപ്പള്ളി ഈ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നതെന്നാണ്
സംവരണ വിഷയത്തിൽ ഉൾപ്പെടെ ലീഗ് തെറ്റി.
ആണ് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത്. താങ്കൾ ലീഗിന്റെ നാവായി മാറും, താങ്കളുടെ ശബ്ദം മുസ്ലിം ലീഗിന്റേതാണ് എന്നാണ് വെള്ളാപ്പള്ളി ആരോപിച്ചത്.
അല്ല, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ ശബ്ദം ഒന്ന് തന്നെ. U D F team U D F ആണ്, ഒറ്റ ശബ്ദമാണുള്ളത്.
ഇപ്പോ
ഈ വെള്ളാപ്പള്ളിയുടെ
ശരിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു.
ഇപ്പോ ഈ എൻ എസ്.